ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കോത്താണ്. പ്രിയമുള്ളവരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കുവൈത്തിൽ പാർട്ട് ടൈം ജോലി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പോസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഇൻക്വയറികൾ എൻ്റെ പേഴ്സണലായിട്ട് വന്നിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് എങ്ങനെയാണ് ചെയ്യുക, ഏത് രീതിയിലാണതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം നാളെ മുതൽ അത് ജനുവരിയിൽ പ്രാബല്യത്തിൽ വരും എന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സമയം നാളെ മുതലായിരിക്കാം അത് പ്രാബല്യത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടി അത് പ്രാബല്യത്തിൽ വരുന്നതായിരിക്കാം. അപ്പം അതിൻ്റെ വ്യക്തമായ ഒരു റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. എന്തായാലും നാളെ മുതൽ നമുക്ക് അതിൻ്റെ അപ്ഡേറ്റ് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇത് ഷൂണ് വിസയിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ സ്വന്തം സ്പോൺസറുടെ പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ ജോലി ചെയ്യാം. അത് പരമാവധി ഒരു ദിവസം നാല് മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുക. അല്ലാതെ കുറേ ഒരുപാട് ആളുകൾ ചോദിച്ച കാര്യം, ഈ കാദിം വിസയിൽ പുറത്ത്, അതായത് ഇരുപതാം നമ്പർ വിസയിൽ പുറത്ത് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. ഈ നാല് മണിക്കൂർ പാർട്ട് ടൈം അനുവദിക്കുമോ എന്ന്. കാദിം Visa ഇവിടെ ലീഗലായിട്ട് പുറത്ത് ജോലി ചെയ്യുന്ന വിസയല്ല. കാദിം Visa ഹൗസ് ഹൗസിലുള്ള വിസയാണ്. ഹൗസ് ഡ്രൈവർ, അതുപോലെ കുക്ക്, അതുപോലെ ഹൗസ് മെയ്ഡ്, ഇതുപോലുള്ള വിസകളാണ് കാദിം Visa. അപ്പം അത് അറബി വീടുകളിൽ മാത്രം വീടുകളിൽ മാത്രം ജോലി ചെയ്യാൻ അനുവദിക്കപ്പെട്ട ഒരു വിസയാണ്. അതുകൊണ്ട് തന്നെ കുവൈത്തിൽ പുറത്ത് കാദിം വിസയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമാണ്. ഇനി ഒരുപാട് ആളുകൾ കമൻറ്റിലൊക്കെ വന്നിട്ട് പറയാം, ഞാൻ കാദിം വിസയിൽ പത്ത് കൊല്ലമായി, പതിനഞ്ച് കൊല്ലമായി, ഇരുപത് കൊല്ലമായി. അത് നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് മാത്രമെന്ന് കരുതുക. അല്ലാതെ ഇവിടെ ലീഗലായിട്ട് അനുവദിക്കപ്പെട്ടതല്ല. അത് പിടിക്കപ്പെട്ടാൽ ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്നതുമാണ്. അതുപോലെ ഫൈനും കാര്യങ്ങളൊക്കെ ഈടാക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ കാദിം വിസയിൽ പാർട്ട് ടൈമും അല്ല, ശരി ശരി ശരിയായിട്ട് പോലും ജോലി ചെയ്യാൻ വേണ്ടി പുറത്ത് സാധിക്കില്ല. അവർ ഹൗസ് ഡ്രൈവറായോ ഹൗസ് മേഡായോ അതുപോലെ ഹൗസ് കുക്കിംഗ് കുക്കിംഗ് ചെയ്യുന്നതിനോ അതുപോലുള്ള വിസകൾ മാത്രമേ കാദിം വിസയിൽ അനുവദനീയമായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മസ്റ Visa അതുപോലുള്ള വിസകളുണ്ടല്ലോ, അതൊക്കെ അനുവദനീയമാണോ പാർട്ട് ടൈമിന് എന്നുള്ള കാര്യവും പൂർണ്ണമായി വ്യക്തമായിട്ടില്ല. ഏതൊക്കെ വിസകളാണെന്നുള്ളത് പൂർണ്ണമായിട്ടും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഷൂണിൽ തന്നെ ഒരുപാട് കാറ്റഗറി ഉണ്ട്. മിനിസ്ട്രി വിസയുണ്ട്, അതുപോലെ തന്നെ മുബാറക്കിൽ പതിനെട്ടാം നമ്പർ Visa, മുബാറക്കിൽ കബീർ, അതുപോലെ ഒരുപാട് കാറ്റഗറികളുണ്ട്. അതുകൊണ്ട് അത് ഏതൊക്കെ വിസയാണെന്നുള്ളത് പൂർണ്ണമായി വ്യക്തമായി പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞതിന് ശേഷം ഇൻഷാല്ലാ അത് ആ വീഡിയോയും കൂടി ഞാൻ ചെയ്യുന്നതായിരിക്കും. Okay, bye. അപ്പോൾ കാദിം വിസക്ക് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കില്ല പുറത്ത്. അത് കാദിം Visa പാർട്ട് ടൈമും അല്ല, നേരായ മാർഗത്തിൽ നിങ്ങൾ ഫുൾ ടൈം ജോലി ചെയ്യുന്നുണ്ടെങ്കിലും അതും പറ്റില്ല. ഓക്കെ, നിങ്ങൾ രക്ഷപ്പെട്ട് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യം. ഓക്കെ.